ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. എന്തൊരു പ്രത്യാശ തരുന്ന വാക്കാണത്, ദീപം. ചിലപ്പോൾ കൂരിരുട്ടിൽ ഗ്രാമ ഇടവഴികളിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ, ദൂരത്ത് നിന്ന് ആ ശബ്ദം കേൾക്കുമ്പോൾ, നിലവിളക്കിൻ്റെ വെളിച്ചത്തിൽ ഒരു ചെറിയ പെൺകുട്ടിയെ ആൺകുട്ടിയെ കാണുമ്പോൾ ഇത് അടിമുടി ജീവിതത്തിലേക്ക് പ്രകാശം പരക്കുന്നുണ്ട്. ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും നല്ല കാഴ്ചകളൊന്ന് ഒരു വിളക്കുണ്ടായിരിക്കുക എന്നുള്ളത്, ദീപമുണ്ടായിരിക്കുക എന്നുള്ളത്. ഓർക്കുന്നുണ്ട്, ഒരു ദീപാവലി ദിവസം തന്നെ ഒരു ഉത്തരേന്ത്യൻ നഗരത്തിലൂടെ അലയാൻ കിട്ടിയൊരു ഭാഗ്യം. വെറുതെ ഈ ദീപങ്ങളെ കണ്ട് നടക്കുമ്പോൾ പ്രാർത്ഥിച്ചതൊന്ന് മാത്രമായിരുന്നു, ദൈവം ഈ രാവ് തീരാതിരുന്നെങ്കിൽ. പകലതങ്ങനെ ആയിരുന്നില്ല. ദാരിദ്ര്യവും മടുപ്പും ഈ സമാസമം ചാലിച്ച് അലസവർണ്ണങ്ങൾ കൊണ്ട് ചാലിച്ച് ആ തെരുവ് തെരുവോരങ്ങൾ, തെരുവീഥികൾ അത് സദാ മയക്കത്തിലാണ്ടി നിന്നിരുന്നു. പക്ഷെ ഇപ്പൊ അതങ്ങനെയല്ല. ആരോ ഇങ്ങനെ മാന്ത്രിക വടി കൊണ്ട് തൊട്ടത് കണക്ക് പെട്ടെന്ന് ആ ചെറിയ നഗരത്തിന് അത്ഭുതം സംഭവിക്കുക. താരകാർച്ചിത മേഘത്തിൻ്റെ ഒരു തുണ്ട് കണക്ക് ആ നഗരം ഇപ്പോഴാ. ദീപം എന്തൊരു പ്രതീക്ഷയാണ്, എന്തൊരു സ്നേഹമാണ് നമുക്ക് വെച്ച് നീട്ടുന്നത്. ദൈവം ദീപങ്ങളെ മാത്രമല്ല ഓർമ്മിക്കുന്നത്, മറിച്ച് ജീവിതത്തിലെ പ്രകാശം പരത്തി എല്ലാവരെയും ആ രാത്രിയിൽ ഓർമ്മിച്ചെന്നുള്ളതാണ് ആ രാത്രിയുടെ ഒരു ഓർമ്മ. ചില നിമിഷങ്ങളിൽ ഏകാഗിയാം പ്രാണൻ അലറുമാർത്തനായി ഭൂതായനങ്ങളിൽ ഇരുളപ്പോൾ ഉദിക്കുന്ന നിൻമുഖം എന്നൊക്കെ പറയുന്ന ആ പഴയ കവിമൊഴികളൊക്കെ ഓർത്ത ഒരു രാവ് കൂടിയായിരുന്നു അത്. ദീപത്തെക്കുറിച്ച് ആ ഒരു നമ്മുടെ പാരമ്പര്യങ്ങളൊരു കഥയുണ്ട്. ഒരു ആളെ കഠിന ശിക്ഷയ്ക്ക് രാജാവ് വിധിക്കുക. അതിങ്ങനെയാണ്, ആ കഴുത്തറ്റം വെള്ളത്തിൽ, അതിങ്ങനെ ഒത്തിരി മഞ്ഞുപാളികളുടെ അടരുകളുള്ള ഒരു തടാകത്തിൽ രാവ് മുഴുവൻ നിൽക്കേണ്ടി വരുന്ന ബാധ്യത അയാൾക്കുണ്ട്. സ്വാഭാവികമായിട്ട് പിറ്റേന്ന് ഈ മനുഷ്യൻ തണുത്തുറഞ്ഞ് മരിച്ചു പോകും. എന്നിട്ടും പിറ്റേന്ന് അയാളെ തേടിയെത്തിയ സേവകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇയാൾക്ക് ജീവനുണ്ട്, എന്ത് എങ്ങനെ ഇയാൾ ഇത് അതിജീവിച്ചെന്നൊക്കെ അറിയാനുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിന് കാരണമായിട്ട് അദ്ദേഹം അയാൾ മനുഷ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ കഴുത്തറ്റം വെള്ളത്തിൽ തണുത്തു പറച്ച് മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുമ്പോൾ ദൂരെ കൊട്ടാരത്തിന്റെ ജാലക വിളുമ്പിലായിട്ട് ആരോ കൊളുത്തി വെച്ച ഒരു ചിരാത് ഞാൻ കണ്ടു. ആ ചിരാതിലേക്ക് ഉറ്റു നോക്കി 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 ഞാൻ എൻ്റെ ഈ കഠിനമായ ദുരന്തത്തെ അതിജീവിച്ചു. ഒരു ചിരാത് തെളിഞ്ഞാൽ പോലും ജീവിതത്തിലേക്ക് എന്തുമാത്രം പ്രകാശവും പ്രത്യാശയൊക്കെ വന്നു വീഴുക. അങ്ങനെയെങ്കിൽ എനിക്ക് പണ്ട് തൊട്ട് തോന്നുന്ന ഒരു തോന്നലുണ്ട്, ക്രിസ്മസ് ഭൂമിയുടെ ദീപാവലിയാണ്. ഒരു അസാധാരണമായ നക്ഷത്രം തെളിച്ചിട്ടാണ് പ്രപഞ്ചം അവൻ്റെ വരവിനെ ആഘോഷിച്ചത്. ഒരുപക്ഷെ ക്രിസ്തുവിൻ്റെ പിറവിക്ക് രണ്ടു വർഷം മുമ്പൊക്കെ ആ ആ അപൂർവ പ്രതിഭാസം ഉണ്ടായെന്നൊക്കെയുള്ള ചില ആ ശാസ്ത്രീയമായ ചില പഠനങ്ങൾ പോലുമുണ്ട്.
അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഹെറോദോസ് ആ രണ്ടു വർഷത്തിൽ താഴെ കുഞ്ഞുങ്ങളെ കൊല്ലാനൊക്കെ കാരണം അതായിരിക്കണം. എന്തോ ആവട്ടെ, ആ പ്രപഞ്ചം ആഘോഷിക്കുന്നത് വലിയൊരു വിളക്ക് തെളിച്ചുകൊണ്ട്. കാരണം ഭൂമിയുടെ പ്രകാശമായിരുന്നു ക്രിസ്തു നമുക്കറിയാം. ലോകത്തിന്റെ പ്രകാശം എന്ന് പറഞ്ഞാണ് യോഹന്നാൻ അവനെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ഏശയ്യാ പറയുന്നുണ്ട്, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത ഒരു പ്രകാശം കണ്ടു. അന്ധകാരം എന്ന് പറയുമ്പോൾ ചൂഷണമാവാം, ദാരിദ്ര്യമാവാം, അജ്ഞതയാവാം, അധർമ്മമാവാം. ഇതിനൊക്കെ മീതെയായിട്ട് ആ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന, സ്നേഹിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന, പ്രത്യാശിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു നക്ഷത്രം വാനിൽ തെളിയുന്നുണ്ട്. നക്ഷത്ര വിളക്കുകൾ ഇങ്ങനെ ക്രിസ്മസിന്റെ ആഘോഷത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് നൂറ്റാണ്ടുകളെ ആവുന്നുള്ളൂ. ജർമ്മനിയിൽ നിന്നാണ് ആ ശീലം ആരംഭിക്കുന്നത്. പക്ഷേ അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നക്ഷത്രം എന്ന് പറയുന്ന ഒരടയാളം എല്ലാ മനുഷ്യരുടെയും ചങ്കിൽ ഈ ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം സത്യാന്വേഷികൾ ആ തെരഞ്ഞു പോയ നക്ഷത്രം അവരെ കൊണ്ട് എത്തിക്കുന്നത് ഈ പുൽക്കൂട്ടിലാണെന്ന് നമുക്കറിയാം. എന്നും ഇങ്ങനെ നക്ഷത്രം തെരഞ്ഞു പോയ മനുഷ്യർക്കൊക്കെ എവിടെങ്കിലുമൊക്കെ വെച്ച് ക്രിസ്തുവിനെ അഭിമുഖീകരിക്കാതിരിക്കാനായിട്ട് തരമില്ല. അതിൽ പോരാളികളുണ്ട്, പ്രണയികളുണ്ട്, ഋഷികളുണ്ട്, കവികളുണ്ട്. ഒരു നക്ഷത്രത്തെ പിഞ്ചെല്ലാനായിട്ട് തയ്യാറാകുന്നവർക്ക് ആ നിശ്ചയമായിട്ടും ക്രിസ്തുവിലേക്ക് എത്താതിരിക്കാനോ ക്രിസ്തുവിനെ അഭിമുഖീകരിക്കാതിരിക്കാനായിട്ട് തരമില്ല. വാർത്തയിൽ ആ വിനോബയുടെ ആശ്രമം പോയി കണ്ടു. അവിടെ ധ്യാനസ്ഥലിയിലേക്ക് പോകുന്ന ആ ദീർഘമായ ഒരു വഴിയുണ്ട്. ആ വഴിക്ക് വിനോബ ഇട്ടിരിക്കുന്ന പേര് ആ ത്യാഗവീഥി എന്ന്. പിന്നീട് ആ ധ്യാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കുള്ളതായിട്ടുള്ള ആ വൃക്ഷത്തിനകത്ത് താഴെയായിട്ട് ആ ക്രിസ്തുവിൻ്റെ ഒരു ബിംബം ആ കൊത്തിവെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അത് എടുത്തു മാറ്റാനായിട്ട് പലരും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടും വിനോബ അതിന് വഴങ്ങിയില്ല. കാരണം വിനോബയ്ക്കറിയാം അത് ഭൂമിയെ പ്രകാശിപ്പിക്കുന്ന ഒരു അടയാളമാണെന്ന്. ഇന്ന് ഒരുപക്ഷെ ക്രിസ്മസ് ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടവർ ആഘോഷിക്കുന്നത് കണക്ക് ചിലപ്പോൾ തോന്നും അതിനേക്കാൾ മെഡിറ്റേഷനോട് ചിലപ്പോൾ ആഘോഷിച്ചിട്ടുള്ളത് ആ ഇതര മത പാരമ്പര്യമുള്ളവരൊക്കെയാണെന്നുള്ളൂടി ഓർക്കുന്ന നല്ലൊരു വിചാരമല്ലേ. വിശേഷിച്ചും ആ സായിബാബയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രാർത്ഥനാ സമൂഹങ്ങളിൽ ഇന്ന് കൃത്യമായ ക്രിസ്മസ് ആഘോഷമുണ്ട്. ഒന്ന് രണ്ട് വർഷം അത്തരം ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പോകാനായിട്ടുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സായിബാബ തന്നെ ജീവിച്ചിരുന്നപ്പോൾ രണ്ട് ദിവസമായിരുന്നു ഇങ്ങനെ വെളുത്ത വസ്ത്രം ധരിക്കുന്നത്. അല്ലാത്ത മിക്കവാറും ദിവസങ്ങൾ അദ്ദേഹം സഫ്രൺ അങ്കേ ധരിക്കുന്നത്. അത് ഒന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസം, രണ്ട് ഈ ക്രിസ്മസ്. ക്രിസ്മസിന് പുട്ടപർത്തിയിൽ വലിയ ആഘോഷമൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴും അത് തന്നെയൊക്കെ ആയിരിക്കും തുടരുന്നുണ്ടാവണം. വളരെ മീനിങ് ഫുള്ളായിട്ട് ഈ ക്രിസ്തുവിന്റെ പിറവി ആഘോഷിക്കുന്ന മറ്റൊന്ന് രാമകൃഷ്ണ മിഷനാ. പുലരി തൊട്ട് ആ വൈകുന്നേരം വരെ ക്രിസ്തു വചനങ്ങൾ വായിച്ചും ക്രിസ്തു വചനങ്ങൾ ധ്യാനിച്ചും ആ ക്രിസ്തുവിന്റെ ആ സ്നേഹമോർത്ത് കണ്ണീരൊഴുക്കുകയും ഒക്കെ ആ കുറെ അധികം സന്യാസികൾ ഈ പ്രപഞ്ച ഈ ഭൂമി ഈ കുറഞ്ഞ പക്ഷേ ഈ ഭാരതം മുഴുവൻ എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ഒരു നക്ഷത്രത്തെ പിഞ്ചെല്ലാനായിട്ട് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഈ മനുഷ്യനെ, ഈ പൈതലിനെയൊക്കെ അഭിമുഖീകരിക്കാതിരിക്കാനായിട്ട് തരമില്ല. അപ്പോൾ ഭൂമിയുടെ ആ നക്ഷത്രത്തിന്റെ പേരാണെന്ത്? ക്രിസ്തു. ആ നക്ഷത്രത്തെ ആ തെളിച്ചുകൊണ്ട് ഭൂമി അവന്റെ പ്രപഞ്ച അവന്റെ പിറവി ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ വിളക്കുകളെയൊക്കെ ഒന്ന് നമിക്കണ്ടേ? നമുക്ക് ഈ നമ്മുടെ വിളക്കുകളെ കണ്ടെത്തണ്ടേ? ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട സൂചനയായിട്ട് ഈ നക്ഷത്രത്തെ വേദശാസ്ത്രജ്ഞന്മാരെടുക്കുന്നുണ്ട്, സാഹിത്യത്തിൽ നല്ലതുപോലെ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കണം ഈ ക്രിസ്തുവും നക്ഷത്രവും തമ്മിലുള്ളൊരു അടുപ്പം ഈ ധ്യാനിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന മനസ്സുകളിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അതിന് കുറേ കാരണങ്ങളുണ്ടാവും. ഒന്ന്, ആ വെറുതെ ആ സൗമ്യമായ വെട്ടമാണ്. നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ ആ ബാല്യ കൗമാര കൗതുകങ്ങളെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒന്നാണ്. ഓർക്കുന്നുണ്ട്, വെറുതെ ഇങ്ങനെ നക്ഷത്രങ്ങളെയൊക്കെ നോക്കിക്കിടന്നിരുന്ന രാവുകൾ. അതെൻ്റെ മാത്രം ബാല്യകൗമാരങ്ങളിലല്ല, ഞാൻ വിചാരിക്കുന്ന എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ബാല്യത്തിലും കൗമാരത്തിലുമൊക്കെ അത്രയും ചില സങ്കല്പങ്ങളുണ്ടാകും. ആകാശത്ത് വെറുതെ നക്ഷത്രങ്ങളെ നോക്കി കിടന്നിരുന്നത് എന്തൊരു സ്വസ്ഥത, എന്തൊരു സ്വാസ്ഥ്യമായിരുന്നു ആ സമയങ്ങളിലൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുള്ള അനു അനുഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഭൂമിയുടെ മീതെയുള്ള ആ സൗമ്യമായ പ്രകാശത്തിന്റെ പേര് ക്രിസ്തു എന്നാകുമ്പോൾ നിശ്ചയമായിട്ടും ആ ക്രിസ്തുവിനെ വിചാരിക്കുന്നവർക്ക് ഈ നക്ഷത്രം എന്ന് പറയുന്ന കൽപ്പന കൂടി അവനുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കാതെ നിശ്ചയമായിട്ടും പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമുക്കറിയാം, ഈ നക്ഷത്രം എന്നൊക്കെ പറയുന്ന ഇങ്ങനെ പ്രചോദിപ്പിക്കുന്ന ഒന്നാ, അങ്ങനെയും ചില വിചാരങ്ങളുണ്ട്. അതും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കിനകത്ത് പറയുന്ന അപ്രാപ്യമായ ആദർശത്തിന്റെ പേരാണ് ക്രിസ്തു എന്നാ പറയുന്നത്. ഇങ്ങനെ എത്തിച്ചേരാൻ പറ്റാത്ത ഒന്നാണ് ക്രിസ്തു. എന്തോ അതിനോട് എനിക്ക് ലേശം വിയോജിപ്പുണ്ട്. മനുഷ്യർ എത്താവുന്ന ദൂരത്തിന്റെ പേര് തന്നെയാണ് ക്രിസ്തു. പക്ഷെ കാലാകാലങ്ങളായിട്ട് മനുഷ്യർ വിചാരിക്കുന്നുണ്ട് തങ്ങൾക്ക് എത്താൻ പറ്റാത്ത ആ ദൂരെയുള്ള ഒരു ആദർശത്തിന്റെ പേരാ ക്രിസ്തു. അങ്ങനെയും ചില സൂചനകളുണ്ടാവാം. പിന്നെ ആ ഭൂമിയുടെ മീതെയുള്ള സദാ ജാഗ്രതയുടെ അടയാളമൊക്കെ ആയിട്ട് ഇതിനെ നക്ഷത്രത്തെയൊക്കെ ടി എസ് എലിയറ്റ് തുടങ്ങിയ കവികൾ സങ്കല്പിച്ചെടുക്കുന്നുണ്ട്. ആ മങ്ങിത്തുടങ്ങിയ നക്ഷത്രം എന്നൊക്കെ പറയുന്ന ഈ ആത്മീയ ജാഗ്രത ഇല്ലാതെ പോകുന്ന പ്രതീകങ്ങളൊക്കെ ആയിട്ട് കവി ഉപയോഗിച്ച് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുമുണ്ട്, സദാ ഈ ഭൂമിയുടെ മീതെയുള്ള ആ തമ്പുരാന്റെ ജാഗ്രതയുടെയൊക്കെ അടയാളമായിട്ട്. പിന്നെ ആ നിശ്ചയമായിട്ടും കുറച്ച് മുമ്പോട്ടൊക്കെ വരുമ്പോൾ നക്ഷത്രങ്ങൾ എങ്ങനെ എരിയുന്നതിനെ കുറിച്ചുള്ള ചില സങ്കല്പങ്ങളൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ അതിന്റെ സയൻസ് നമുക്കറിയാം. സ്വയം കത്തിയെരിഞ്ഞിട്ടാണ് ഈ നക്ഷത്രങ്ങൾ ഇങ്ങനെ ഭൂമിയെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ ആ ഭൂമിക്ക് വേണ്ടി വല്ലാതെ കത്തിപ്പോകുന്ന പകൽ നക്ഷത്രങ്ങളിലും രാനക്ഷത്രങ്ങളിലുമൊക്കെ ആ നിശ്ചയമായിട്ടും ക്രിസ്തുവിന്റെ സൂചനയുണ്ട്. ആ ജീവിതം എനിക്ക് ചൂളയായിരുന്നപ്പോൾ ആ ചൂളയിൽ നിന്ന് ഞാൻ ഭൂമിക്ക് ദോവിന് ആകാശത്തിന് വെട്ടം കൊടുത്തെന്നൊക്കെ പറയുന്ന പ്രശസ്തമായ വരികൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കുന്നല്ല. അപ്പോൾ ക്രിസ്തുവുമായിട്ട് വളരെ എളുപ്പത്തിൽ ബന്ധപ്പെട്ട് നിൽക്കാവുന്ന, ക്രിസ്തുവിന്റെ തോന്നലുകൾ ഉള്ളിലേക്ക് ഉണർത്താവുന്ന കുറെ അധികം സൂചനകൾ ഈ നക്ഷത്രം എന്ന് പറയുന്ന ബിംബത്തിനകത്തുണ്ട്. പിന്നെ അൾട്ടിമേറ്റ് ആയിട്ട് നക്ഷത്രം എല്ലാ കാലങ്ങളിലും ഈ ദിശാബോധം തരുന്ന ഒന്നായിരുന്നു. നടപടി പുസ്തകത്തിൽ പോലും അതിൻ്റെ ചില സൂചനകളുണ്ട്. നക്ഷത്രം കാണാത്തതിൻ്റെ പേരിൽ ഈ കപ്പൽ തീരത്തിൽപ്പെട്ട പോയ അനുഭവങ്ങളൊക്കെ ആ നടപടിയുടെ അവസാനത്തെ അധ്യായങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. നടപടി പുസ്തകം എന്നൊക്കെ പറയുമ്പോൾ ആ പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടിരിക്കുന്ന പുസ്തകമാണ്. അങ്ങനെയെങ്കിൽ ഒരു കാലത്ത് മനുഷ്യന്റെ ഏറ്റവും ശക്തമായിട്ട് അവന്റെ ദിശാബോധം നിശ്ചയിച്ചു കൊടുത്തിരുന്നത് ഈ നക്ഷത്രമാണ്. വിശേഷം കടലിൽ പോകുന്നവർക്ക് വേറെ എന്താ മാർഗം? ദിക്കേതെന്ന് എങ്ങനെ അവർ തിരിച്ചറിയുക? അപ്പോൾ ചലിക്കാത്തൊരു ഒരു അനുഭവം ആവശ്യമുണ്ട്, സ്റ്റേബിളായൊരു സംഭവം ആവശ്യമുണ്ട്. കാരണം ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓൾട്ടർ ചെയ്തുകൊണ്ടിരിക്കുക. ഗുരുക്കന്മാരാണ് മാനവരാശിയുടെ ഏറ്റവും നല്ല നക്ഷത്രങ്ങൾ. ഒരുപക്ഷെ അതൊക്കെ ആയിരിക്കണം ബൈബിളൊക്കെ നമ്മൾ വായിക്കുന്ന ഇത്തരം വരികളുടെ അർത്ഥം. നീ ഇടത്തോട്ട് തിരിയുമ്പോഴും വലത്തോട്ട് തിരിയുമ്പോഴും ഇതാ നിന്റെ വഴി എന്ന് പറയുന്ന മൃദുമന്ത്രണം കേൾക്കും. എങ്ങനെ ഒരാളുടെ ജീവിതം അയാൾ മോണിറ്റർ ചെയ്യണമെന്ന്, ഏത് വഴി അയാൾ നടന്നു പോകുന്നത് പറഞ്ഞു തരുന്ന നക്ഷത്രത്തിന്റെ പേരും നിശ്ചയമായിട്ടും ക്രിസ്തു തന്നെയാണ്. വെളിച്ചത്തിന്റെ ഈ ഉത്സവത്തെ ഉള്ളിലെ ചിരാതുകൾ കണ്ടെത്തി തെളിച്ചും പ്രണമിച്ചുമൊക്കെ വേണം നമ്മൾ ആഘോഷിക്കാനായിട്ട്.
പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ വെളിച്ചം അകത്തുണ്ടെന്നുള്ള, അകത്ത് നമുക്കുണ്ടെന്നൊക്കെയാണല്ലോ ഗുരുക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു തന്നെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മൾ ഉറ്റുനോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ പ്രകാശോ. റബിയ ഇങ്ങനെ അകത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഹാസൻ എന്ന് പറയുന്ന അവളുടെ സ്നേഹിതൻ, ആ മിസ്റ്റിക് അനുഭവം തന്നെയുള്ള സ്നേഹിതൻ വിളിച്ച് അകത്തേക്ക് വിളിച്ചിട്ട് പറയാ, വാ പുറത്തേക്ക് വാ, പുറത്ത് നല്ല വെയിലാ. അപൂർവമായിട്ട് മാത്രം വെയിൽ കിട്ടുന്ന ഇനങ്ങളിലൊന്നായിരുന്നു അത്. അപ്പോൾ റബിയ പറയുന്നുണ്ട്, എൻ്റെ അകത്തുള്ളതിനേക്കാൾ കൂടുതൽ വെയിൽ, എൻ്റെ അകത്തുള്ളതിനേക്കാൾ സൂര്യ വെളിച്ചം പുറത്തില്ല. ഈ അകത്തൊരു പ്രകാശമുണ്ടെന്ന് തിരിച്ചറിയുന്നതായിരിക്കും ഒരുപക്ഷെ ആ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ദിവസം നൽകാവുന്ന ഏറ്റവും നല്ല പ്രണാമം. ആ വിളക്കിനെ കണ്ടെത്ത്. ആ വിളക്കിനെ തൊട്ടുണർത്താൻ വേണ്ടിയാണ് ഈ ഭൂമിക്ക് മീതെ തെളിഞ്ഞ ഈ നക്ഷത്രം നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. വീട്ട് അങ്കണങ്ങളിൽ നമ്മൾ തൂക്കിയിരിക്കുന്ന നക്ഷത്രങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. അല്ലാതെ ആ വീട്ടങ്കണങ്ങളിലൊക്കെ നക്ഷത്രങ്ങൾ തൂങ്ങിയിട്ടും അകത്തൊരു ചിരാത് തെളിയാതെ പോകാന്ന് പറയുന്നത് കഷ്ടമല്ലേ? അപ്പൊ ആ വിളക്കിനെ കണ്ടെത്തുക. ആ വിളക്കിന്റെ ഒരു ദൗർഭാഗ്യം എന്ന് പറയുന്നത് ക്രിസ്തു നന്നായിട്ട് സൂചിപ്പിച്ച കണക്ക്, നിങ്ങൾ നിങ്ങളുടെ വിളക്കിനെ ഇങ്ങനെ പറയുടെ കീഴിലാണ് വെക്കുക. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു ആരോപണമാണ്. പറയുന്ന പറയുന്നത് നമ്മളിതിനകം മുമ്പ് ചില വിചാരങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. വെറുതെ ശരീരം എന്ന് പറയുന്ന പറയുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലെന്ന് പറയുന്ന പറയുണ്ട്, എല്ലാത്തിൻ്റെ ഉപരിതല ജീവിതം എന്ന് പറയുന്ന പെരിഫറൽ എക്സിസ്റ്റൻസ് പറയുന്ന പറയുണ്ട്. അതിന് താഴെയായിട്ട് ഈ വിളക്കുകളെ നമ്മളിങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. കുറച്ചു കാലം ഈ വിളക്കുകളൊക്കെ സേഫ് ആയിരിക്കും. പക്ഷെ നമുക്കറിയാവുന്നൊരു കുഞ്ഞ് പ്രശ്നമുണ്ട്. കുറെ അധികം കാലം ഒരു പറയുടെ കീഴിൽ ഈ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് കെട്ടുപോകുന്നുള്ള കാര്യം. കാരണം ഈ വായു സഞ്ചാരം ഉള്ളത് കൊണ്ടാണ് ഈ വിളക്കുകളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നത്, ഈ നാളങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. അതില്ലാതെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് കെട്ടുപോകും. അങ്ങനെ കുറെ കാലം കഴിയുമ്പോൾ ഈ ഉള്ളിലെ വിളക്കുകൾ കെട്ടുപോയി നമ്മൾ അറിയാതെ പോലും പോകും. അപ്പോൾ ഉള്ളിലെ വിളക്കിനെ കണ്ടെത്തി ദീപപീഠത്തിന് മുകളിൽ ഒന്ന് കൊണ്ടുവരാനായിട്ടുള്ളൊരു നല്ലൊരു ക്ഷണം ഈ ക്രിസ്മസ് രാവിലെ സ്വീകരിച്ചാൽ നല്ലതാ. ആ വിളക്കിനെ ദീപപീഠത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ മൂർധാവിലേക്ക് കൊണ്ടുവരാന്നുള്ള. അതിനുശേഷം ക്രിസ്തു പറയുന്നുണ്ട്, നീ ആ വിളക്ക് ദീപപീഠത്തിനോട്ട് കൊണ്ടുവരുമ്പോൾ നിന്റെ വീട് പ്രകാശിക്കും. അങ്ങനെ തങ്ങളുടെ ധ്യാനത്തിലേക്ക് ഈ വിളക്കുകളെ കൊണ്ടുവന്നിരിക്കുന്ന മനുഷ്യരുടെ പരിസരങ്ങളൊക്കെ പ്രകാശിക്കുക. ഈ കാണുന്ന ദീപങ്ങളെക്കാൾ കൂടുതൽ പ്രകാശിക്കുന്നതായിട്ട് നമ്മൾ തിരിച്ചറിയുന്നില്ലേ? അപ്പോൾ ഉള്ളിലെ ഒരു വിളക്കുണ്ടെന്ന് തിരിച്ചറിയുകയാണ് ഈ വെളിച്ചത്തിന്റെ തിരുനാളിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല വിചാരം. ഒരു കാര്യം കൂടി ഒരു ഓർമ്മിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഈ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിവസമായി മാറിയെന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം എങ്ങനെ രൂപപ്പെട്ടത്? റോമൻ ഫെസ്റ്റിവലിനെ കൃത്യമായിട്ട് ജ്ഞാനസ്നാനപ്പെടുത്തി എടുത്താണ് ക്രിസ്മസ്. ആ റോമൻ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ആ സൂര്യഭഗവാനായിട്ട് ബന്ധപ്പെട്ട ഒരു തിരുനാളായിരുന്നു. അതിൻ്റെ അർത്ഥം ആ വെളിച്ചത്തിന്റെ വേണ്ടിയുള്ള ഉപ ഉപാസിച്ചിട്ടുള്ള ദിവസം തന്നെയാണ് ആ ക്രിസ്മസിന് വേണ്ടി കണ്ടെത്താനായിട്ടൊക്കെ ആയിട്ട് ആ അവൻ്റെ കാലവും പിന്നീടുള്ള കാലമൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഒന്നതാ ഉള്ളിലെ വിളക്കിനെ കണ്ടെത്തുക എന്നുള്ള. രണ്ടാമതായിട്ട് ആ മറ്റുള്ളവരുടെ വഴികളിൽ ഇത് കണക്കൊക്കെ ചെറിയ തിരുനാളങ്ങൾ തെളിച്ചു കൊടുക്കുക എന്ന് പറയുക. ഇപ്പൊ നമ്മൾ പറയും നമ്മളെ കണക്ക് പരിമിതമായ സാഹചര്യത്തിൽ, നമ്മളെ കണക്ക് സമ്മർദ്ദമുള്ള സാഹചര്യത്തിനകത്ത്, സമയമില്ലാത്ത കാലത്തിനകത്തൊക്കെ എങ്ങനെ ഈ വിളക്കുകൾ തെളിക്കുക എന്നുള്ളത്. അതിന് വലിയ വലിയൊരു നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വലിയ ക്യാൻവാസിലോട്ട് കാണുന്നതുകൊണ്ടാണ് പ്രശ്നം. ചെറിയ ചെറിയ ഇടപെടലുകൾ കൊണ്ട് നമുക്ക് നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യരുടെ ജീവിതത്തെയൊക്കെ പ്രകാശിപ്പിക്കാൻ പറ്റും. ആ പഴയ കഥയ്ക്കകത്തൊക്കെ കേൾക്കുന്ന കണക്ക് ആ തിരയിൽ ഇങ്ങനെ കുറേ മത്സ്യങ്ങൾ വന്ന് ഇങ്ങനെ കടൽ ഓരത്തേക്ക് അടിഞ്ഞു കയറുകയാണ്. ഒരു കുട്ടി ഓടി നടന്നിട്ട് ഇങ്ങനെ ഓരോ മീനെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് വീണ്ടും ആ കടലിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് കണ്ടൊരു ഒരു വഴിപോക്കൻ ഈ കുട്ടിയെ പരിഹസിക്കുന്നുണ്ട്. ആ ഭൂമി മുഴുവനുള്ള കടലിൽ നിന്ന് എന്തുമാത്രം തിരകളിൽ നിന്ന് എന്തുമാത്രം മീനുകളാണ് ഈ തീരത്തേക്ക് അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ഒന്നോ രണ്ടോ മീന് ഈ തിരകളിലേക്ക് ഇട്ട് കൊടുത്തതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന വ്യത്യാസം എന്താ? അപ്പൊ ഈ കുട്ടി വളരെ മുതിർന്ന ഈ മനുഷ്യനോട് പറയുന്നുണ്ട്, ശരിയാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴോ ഒന്നോ രണ്ടോ മീനെ എടുത്ത് ഈ പുഴയിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കാര്യമായൊരു വ്യത്യാസമില്ലെന്ന്, അല്ലെങ്കിൽ കടലിലേക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കാര്യമായൊരു വ്യത്യാസമില്ലെന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയ ആ ചെറിയ മീന് അതുണ്ടാക്കിയെടുക്കുന്ന വ്യത്യാസം വലുതാ. അത് വലിയൊരു പ്രകാശമുള്ള വർത്താനോ. നമ്മുടെ ചില ഇടപെടലുകൾ കൊണ്ട് നമ്മൾ വിചാരിക്കുന്നു ഇത്രയും വലിയ ഗുരുത്വമുള്ള പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും മുമ്പിൽ ഇത്തരം ചില സൗമ്യമായ ഇടപെടൽ കൊണ്ട് എന്താ കാര്യം. പക്ഷെ ജീവൻ തിരികെ കിട്ടിയ ചെറുമീൻ അത് വളരെ പ്രധാനപ്പെട്ട. അപ്പൊ വളരെ ചെറിയ ഇടപെടൽ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെയൊക്കെ പ്രകാശിപ്പിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലൊക്കെ വായിക്കുമ്പോൾ എന്നെ സന്തോഷിപ്പിച്ചുള്ളൊരു കാര്യം അതാണ്. തന്നെ കാണാനായിട്ട് എത്തിയ സന്ദർശകരിൽ നിന്ന് ഈ കന്യാസ്ത്രീ ആവശ്യപ്പെട്ടിരുന്ന മുറിത്തിരികളാണ്. അവിടെ നിന്ന് കത്തി നിൽക്കുന്ന മുറിത്തിരികൾ സമ്മാനിക്കുക എന്നുള്ളതും അത് ശേഖരിക്കുക എന്നുള്ളതും അൽഫോൻസാമ്മയുടെ ഒരു ഒരു രീതിയായിട്ട് ഗണിക്കപ്പെട്ടിരുന്നുണ്ട്. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഓരോ ഇടങ്ങളിൽ കൊണ്ടുപോയിട്ട് വിശേഷിച്ചും ആ ഇടനാഴികളിലൊക്കെ ഈ തിരി ഈ പുണ്യപ്പെട്ട സ്ത്രീ കത്തിച്ചു വെക്കും. എന്ത് രസമാണ് ഒരിടത്തെങ്കിലും ദീപങ്ങൾ തെളിച്ചു വെക്കുക. സമാനമായ അനുഭവം ആ ബോംബെയിൽ ഒരു ചേരിയിലുള്ളതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തോ ഒരു അപകടത്തിൽപ്പെട്ട ഒരു മകൻ, ഒരുപക്ഷെ എനിക്ക് ഞാൻ വിചാരിക്കുന്ന എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രാത്രി ഇരുട്ടിനെങ്ങാണ്ട് എന്തോ പാമ്പ് ദംശിക്കുക അങ്ങനെ എന്തോ സംഭവിച്ചതാ. അതിനുശേഷം അയാളൊരു സാധാരണ പണിക്കാരനാ. അയാൾ പിന്നീട് ചെയ്തിരുന്ന കാര്യം ഇതാണ്, അയാളുടെ തെരുവീതിയിലേക്കുള്ള ആ ഇടവഴികളിൽ നിറയെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചെറിയ മെഴുതിരികൾ കത്തിച്ചു വെക്കും. പിന്നീട് അയാൾക്കതിന് പാങ്ങില്ലാതെ വന്നപ്പോൾ ആ പ്രക്രിയ മറ്റു മനുഷ്യർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ഈ നിയോൺ വിളക്കുകൾ കത്തി നിൽക്കുന്ന തെരുവീതികളെക്കാൾ തിരിതെളിഞ്ഞ് നിൽപ്പുണ്ട് ആ ചേരിയിലെ ആ ചെറിയ ഇട ഇടവഴികൾ. അങ്ങനെ ചെറിയ ചെറിയ വിളക്കുകളൊക്കെ ഇങ്ങനെ തെളിച്ചു കൊടുത്ത് നമുക്ക് നമ്മുടെ കാലത്തെ കുറെ കൂടി പ്രകാശിപ്പിക്കേണ്ടതല്ലേ, കുറെ കൂടി ജീവിതയോഗ്യമാക്കേണ്ടതല്ലേ. ചിലപ്പോൾ നമുക്ക് ഈ തിരികൾ തെളിക്കാൻ പറ്റില്ലെന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെയെങ്കിലും വീണ്ടും സാധ്യതകൾ കിടപ്പുണ്ട്. ഉള്ളിൽ പ്രകാശമുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ല കാര്യം വല്ലതും ഉണ്ടോ? പലപ്പോഴും നമ്മൾ വല്ലാതെ നിരാശഭരിതരായിട്ട് നിൽക്കുമ്പോൾ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഗെറ്റ് ലോസ്റ്റ്, വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, ലോസ്റ്റ് ഫീലിംഗ് നിൽക്കുമ്പോൾ ഒരാൾ പറയുകയാണ്, ദാ നിനക്കകത്ത് എന്തോ കഴിവുണ്ട്, നിനക്ക് എന്തോ ചെയ്യാൻ പറ്റും, നിനക്കത് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ഈ ഉള്ളിലെ ചില തിരുനാളങ്ങളൊക്കെ ഇങ്ങനെ ആളിക്കത്തുന്നതായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ ഒരുപക്ഷെ സാധാരണ മനുഷ്യർക്ക് മറ്റുള്ളവരുടെ ഉള്ളിലെ തിരുനാളങ്ങൾ തെളിച്ചു കൊടുക്കാൻ എന്ന് പറയാൻ മാത്രം ഹുങ്കൊന്നും വേണമെന്നില്ല. പക്ഷെ ഈ തിരുനാളം കൊണ്ടെന്ന് സൂചിപ്പിക്കാമല്ലോ. അല്ലെങ്കിൽ കാറ്റിലുലഞ്ഞു പോകുന്ന തിരുനാളത്തെ ഒന്നിങ്ങനെ കൈക്കുമ്പിൾ കൈപ്പ് കൈക്കുമ്പിൾ കൊണ്ട് ഒന്ന് അണച്ചു പിടിക്കാൻ പറ്റില്ലേ? കാറ്റിലത് ഉലയാത്ത വിധത്തിൽ, അണയാത്ത വിധത്തിൽ. ബന്ധങ്ങളിലൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു നിയമം കൂടിയാ അത്. ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ ഒക്കെ ഉള്ളിലെ പ്രാണന്റെ ആ ചെറിയ നാളങ്ങൾ ചിലപ്പോൾ ഉലഞ്ഞു പോകുന്ന കണക്ക് നമുക്ക് തോന്നും. ചിലപ്പോൾ കൊടി നൈരാശ്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ കൊടി ഒരു നിന്ദനത്തിലായിരിക്കാം. അത് തന്നെ ഹവായിൽ കാര്യത്തിലൊക്കെ സംഭവിക്കുന്ന കണക്കാ. ആ ഇടർച്ചയ്ക്കൊക്കെ ശേഷം ഹവ ഇങ്ങനെ തകർന്നു നിൽക്കുക. കാരണം ഇനിയുള്ള കാലം അവളെ അടയാളപ്പെടുത്താൻ പോകുന്നത് ഭൂമിയിലേക്ക് മരണം കൊണ്ടുവന്ന, ശാപം കൊണ്ടുവന്ന ഒരുവളായിട്ടായിരിക്കും. അങ്ങനെ ഹവ ഇങ്ങനെ തകർന്നു നിൽക്കുമ്പോൾ അവളുടെ പുരുഷൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് പേരിട്ടു. അന്ന് വരെ അയാൾ അവൾക്ക് പേരിട്ടിട്ടില്ലായിരുന്നു. ദാ ഇതിന് ശേഷം ആ പേരിടുന്നത്. എന്താണ് അയാൾ അവൾക്കിട്ട പേര്? ഹവ. എന്താ അതിൻ്റെ അർത്ഥം? നീ ജീവനുള്ളവരുടെ അമ്മയാ. ലോകം മുഴുവൻ നിന്നെ നാളെ നീ കാരണം മരണം കൊണ്ടുവന്ന് പറഞ്ഞ് നിന്നെ നിന്ദിക്കുമ്പോഴും എനിക്കറിയാം നിന്റെ ഉള്ളിൽ ജീവനുണ്ട്. ആ ഒരു വാക്കോടുകൂടി ഞാൻ വിചാരിക്കുന്നു, ആദമെന്ന് പറയുന്ന പുരുഷൻ ഹവ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉള്ളിലെ ആ അണയാൻ പോകുന്നൊരു നാളത്തെ ഇങ്ങനെ തിരികെ പിടിക്കുക. ഇങ്ങനെ കുറെ അധികം സുഹൃതങ്ങളുണ്ട് വേണമെങ്കിൽ ഈ രാത്രി നമുക്ക് ധ്യാനിക്കാനും ആലോചിക്കാനും. ഗൗരവമായ ദൈവശാസ്ത്ര വിചിന്തനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല ക്രിസ്മസ് രാവെന്നൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചത് അസീസിലെ ഫ്രാൻസിസാ. ഇത്തരം കൊച്ചു വർത്താനങ്ങൾക്ക് വേണ്ടിയുള്ളത്. ഒരിക്കൽ ഒരു ക്രിസ്മസ് രാത്രിയിൽ ആ ബൊളോഞ്ഞു സർവകലാശാലയിൽ നിന്ന് ഒത്തിരി പഠനമൊക്കെ കഴിഞ്ഞ് വന്ന വളരെ അറിവുള്ള പണ്ഡിതനായൊരു മനുഷ്യൻ ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചൊക്കെ ദീർഘമായിട്ട് ഇങ്ങനെ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രഭാഷണം ഇങ്ങനെ നീണ്ടുപോകുമ്പോൾ ഫ്രാൻസിസ് എണീറ്റിട്ട് പറഞ്ഞു, അങ്ങ് നിശബ്ദനാവുകയാണെങ്കിൽ പുൽക്കൂട്ടിലെ ഉണ്ണി കൊഞ്ചുന്ന കേൾക്കാം, പുൽക്കൂട്ടിലെ ഉണ്ണിയുടെ കരച്ചിൽ കേൾക്കാം. ഒരുപക്ഷെ ആ പ്രഘോഷകരും ചിന്തകരുമൊക്കെ ഈ രാത്രിയിൽ ഒന്ന് നിശബ്ദമായിട്ടിരുന്നെങ്കിൽ നമുക്കൊന്ന് കണ്ണുപൂട്ടിയിരുന്നിട്ട് ആ പുൽത്തൊഴുത്തിലെ ആ കുഞ്ഞിൻ്റെ കൊഞ്ചലോ കരച്ചിലോ ഒക്കെ കേൾക്കാൻ പറ്റിയെന്നിരിക്കും. നമുക്ക് ഈ ദീപാവലി ചിരാതുകൾ തെളിച്ച് തന്നെ, ചങ്കിൽ ചിരാതുകൾ തെളിച്ച് തന്നെ ആഘോഷിക്കാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കണക്ക്, ദാ ഇരുട്ടിന്റെ ദിനങ്ങൾ കടന്നുപോയി, നമുക്കിനി പ്രകാശത്തിന്റെ വസ്ത്രങ്ങൾ ധരിക്കാം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.